Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് തമ്പനയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, cervical stich ഇടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അതായത് ആറുമാസം സ്റ്റാർട്ടിങ് ആയപ്പോഴാണ് എനിക്ക് cervical stich ഇടേണ്ടി വന്നത്. സൗണ്ട് കേൾക്കണ്ടോയെന്ന് എനിക്കറിയില്ല, കേൾക്കണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് കേട്ടോ. അപ്പോൾ ഞാൻ കോർപ്പറേറ്റീവ് കോർപ്പറേറ്റീവ് ആണോ കോപ്പറേറ്റീവ് ആണോ സഹകരണ ആശുപത്രി തൃശ്ശൂരിലാണ് ഞാൻ കാണിച്ചേക്കണത് ഗൈനക്കോളജിസ്റ്റിനെ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് എനിക്ക് cervical stich ഇട്ടത്. ഇടണ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമായിരുന്നു. അതായത് ആദ്യം തന്നെ ഞങ്ങൾ സ്കാനിങ്ങൊക്കെ ചെയ്ത് ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് സെർവിക്കൽ ലെങ്ത്ത് ഷോർട്ടാണ്, ഷോർട്ട് സെർവിക്സ് ആണ്, അപ്പോൾ എന്തായാലും സ്റ്റിച്ച് ഇടണം, അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് പറയുമെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഉള്ളു പരിശോധനയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഡോക്ടർ കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ എന്താ പറയുക ആലോചിച്ച് ഞങ്ങൾ പറഞ്ഞു ഓക്കെ ചെയ്യാം എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു. എന്നിട്ട് അപ്പം തന്നെ അഡ്മിറ്റാക്കി ഞങ്ങളെ, ഞങ്ങളെന്ന് വെച്ചാൽ എന്നെ എന്നെ അഡ്മിറ്റാക്കി. ലേബർ റൂമിലായിരുന്നു. ലേബർ റൂമിലാണ് ഞാൻ ആലോചിക്കണ കാരണമായിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ലേബർ റൂമിൽ കയറ്റി. ലേബർ റൂമിൽ കയറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ചാറ് ബെഡൊക്കെ ഉള്ളൊരു ലേബർ റൂം. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ലേബർ റൂം കണ്ടു. എന്നിട്ട് അവിടെ പോയപ്പോൾ അവർ നമ്മുടെ ഇതുകൾ കമ്മൽ, സ്റ്റഡ് അതൊക്കെ അഴിച്ചു വയ്ക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ അഴിച്ചു വെച്ചു. പിന്നെ അവർ വെയിറ്റ്, ബി പി അതൊക്കെ നമ്മുടെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെക്ക് ചെയ്തിട്ട് പിന്നെ അവർ നമുക്ക് ഡ്രസ്സ് തന്നു. അവരെ ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഡ്രസ്സുണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് തന്നു. ഡ്രസ്സ് തന്നിട്ട് പിന്നെ എന്താ പറയുക, പിന്നെ അവിടെ കുറേ നേരം കിടന്നു. എനിക്ക് രണ്ടരയ്ക്ക് അങ്ങോട്ടായിരുന്നു ഓപ്പറേഷൻ. അപ്പോൾ അവിടെ കിടന്നു. അപ്പോൾ അവർ കയ്യുമ്പോൾ മറ്റേ സംഭവങ്ങളില്ലേ, ഗ്ലൂക്കോസ്, മരുന്ന്, ഇഞ്ചക്ഷൻ, അതൊക്കെ കുറേ ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതുകളൊക്കെ കയറ്റി കയറ്റിയിട്ട് പിന്നെ അവിടെ കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ ട്യൂബിട്ടു. അതാണ് പറയേണ്ടത്. മൂത്രത്തിന് നമുക്ക് ട്യൂബ് ഇട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ ആയതുകൊണ്ട് നമുക്ക് താഴെയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടി ട്യൂബ് ഇട്ടു. ട്യൂബ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു സിസ്റ്റായിരുന്നു. അപ്പോൾ ചെറിയൊരു സിസ്റ്റായിരുന്നു. അപ്പോൾ അത് വേദന ഇല്ലാണ്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ എനിക്ക് വേദനയൊന്നും എടുത്തില്ല. പിന്നെ എനിക്ക് മൂത്രം ഒഴിക്കാനുള്ളൊരു ടെൻഡൻസി ആയിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട് ബാത്റൂമിലേക്കൊന്നും പോകാൻ പറ്റില്ല, ഇതിൽ വേണമെങ്കിൽ ഒഴിച്ചു, ഇതിൽ വേണമെങ്കിൽ ഒഴിച്ചോളാം. അതായത് അതിലാണല്ലോ നമ്മൾ ഒഴിക്കുക. എനിക്ക് ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അപ്പം ഞാൻ എനിക്കാണെങ്കിൽ അതിലൊഴിക്കാൻ മടിയായിട്ട് ഞാൻ എന്നിട്ട് അതിലൊന്നും ഞാൻ ഇങ്ങനെ പിടിച്ചു നിന്നു. പക്ഷെ നമ്മളറിയാണ്ട് തന്നെ നമ്മുടെ മൂത്രം അതിൽ കൂടെ പോകുന്നുണ്ടെന്ന് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഞാൻ നോക്കിയപ്പോൾ അതിലിങ്ങനെ നിറഞ്ഞു മൂത്രം, അങ്ങനെ തന്നെ നമ്മളറിയാണ്ട് പോണത്. അപ്പം അതൊരു നല്ലൊരു അനുഭവമായിരുന്നു. എന്നിട്ട് പിന്നെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഇങ്ങനെ വീൽ ചെയറിൽ കൊണ്ടുപോയി. വീൽ ചെയറിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ പുറത്തെൻ്റെ അമ്മയും ഹസ്ബൻഡൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് കൂടെ കൊണ്ടുപോയി ലിഫ്റ്റിലൊക്കെ അങ്ങനെ പോയി ഈ സംഭവം ഈ മൂത്രത്തിൻ്റെ ബാഗൊക്കെ പിടിച്ചിട്ടാണ് പോണത് ആ മോളിക്ക്. എന്നിട്ട് അവിടെ എത്തി, ഓപ്പറേഷൻ തിയേറ്ററിലെത്തി. അവരെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ കിടക്കാണ് കേട്ടോ, ഞാൻ എനിക്കൊന്നും ചെയ്യണില്ല, കിടക്കാണ്. എന്നിട്ട് അവരെന്നെ വേറൊരു ബെഡിലേക്കൊക്കെ കിടത്തി. പിന്നെയാണ് നമ്മുടെ മെയിൻ സാധനം അനസ്തേഷ്യ തന്നു. അനസ്തേഷ്യ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഇങ്ങനെ ബാക്ക് സൈഡിൽ നമ്മളിങ്ങനെ കിടത്തിയിട്ട് വയറ് പോലെ കിടത്തിയിട്ടാണ് അനസ്തേഷ്യ തന്നത്. എന്നിട്ട് ആ അനസ്തേഷ്യ കിട്ടിയതും എൻ്റെ പൊന്നേ, പിന്നെ എനിക്ക് കാലും നനങ്ങണില്ല, കയ്യും നനങ്ങണില്ല. എന്തെന്നാ പറയുക, ഇങ്ങനെ ഒരു മരവിച്ച പോലെ ഒരവസ്ഥയായിരുന്നു. എന്നിട്ട് ഞാൻ ആ മരവിച്ച അവസ്ഥയിൽ അങ്ങനെ കിടന്നു. കിടന്നിട്ട് പിന്നെന്താ ചെയ്തവർ, കിടന്നിട്ട് നമുക്ക് ബോധമൊക്കെ ഉണ്ട്, ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ചെയ്യണ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്നിട്ട് അവിടെ കിടന്ന് കിടന്നിട്ട് പിന്നെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് എന്തൊക്കെയോ നമ്മുടെ കാലിങ്ങനെ പൊക്കി ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെയോ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ അറിയുന്നുണ്ട്. പക്ഷെ ഒന്നും വേദനയൊന്നുമില്ല, സംഭവം വേദനയൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞോ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞപ്പോൾ നമ്മുടെ കാലും കയ്യും ഒന്നും അനങ്ങില്ല, നമ്മളിങ്ങനെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്, എന്നെ ഇങ്ങനെയൊക്കെ കിടത്തിയിട്ടുണ്ട്, എനിക്കാണെങ്കിൽ അറിഞ്ഞുകൂടാ. എന്നിട്ട് എനിക്ക് അത് കഴിഞ്ഞ് ആ ഒരു സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞ് ഡോക്ടറൊക്കെ പോയി. പക്ഷെ അനസ്തേഷ്യ ഡോക്ടർ നമ്മളെ നോക്കാനായിട്ട് നിൽക്കുന്നുണ്ട്, കാരണം നമുക്ക് അനസ്തേഷ്യ തന്നതാണല്ലോ. എന്നിട്ട് ആൾ എന്ത് ചെയ്തു, അല്ല എനിക്ക് ചുമ വന്നു. ഞാനിങ്ങനെ ചുമച്ചിങ്ങനെ ചുമച്ചു. പിന്നെ എനിക്ക് ചുമ ഇങ്ങനെ വന്നു തുടങ്ങി, പെട്ടെന്ന് ശ്വാസം കിട്ടാണ്ടായി. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ആകെ അന്താളിച്ചു. എന്നിട്ട് എനിക്ക് വേഗം എന്തൊക്കെയോ മരുന്നൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി, എന്തൊക്കെയോ കയറ്റുണ്ടായിരുന്നു. മരുന്നൊക്കെ കയറ്റിയിട്ട് അവർ പറഞ്ഞു, അവരൊന്നും പറഞ്ഞില്ല കേട്ടോ, തെറ്റി. അവർ മരുന്നൊക്കെ കയറ്റിയിട്ട് എങ്ങനെയുണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് എൻ്റെ അടുത്ത്. എനിക്കാണെങ്കിൽ ബോധവും കണ്ണൊന്നും കാണില്ല. എന്നിട്ട് പിന്നെ ഡോക്ടർ എന്ത് ചെയ്ത്, ഡോക്ടർ വന്നിട്ട്, അല്ല ഡോക്ടറല്ലല്ലോ മറന്നുപോയി ഞാൻ, ആ നേഴ്സ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു എന്നെ നോക്കാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ബി പി കുറഞ്ഞു. ബി പി എൻ്റെ ഒരു നാൽപ്പത് മുപ്പത്താറ് അങ്ങനെ എൻ്റെ ബി പി. അപ്പോൾ അവരൊക്കെ ആകെ ഇങ്ങനെ അയ്യോ അയ്യോ എണീക്ക് എണീക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ തട്ടിയൊക്കെ വിളിച്ചു. അപ്പം ഞാൻ കണ്ണിങ്ങനെ ഏ ഏ ഏ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ തുറക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ തുറന്ന് പിന്നെ മുപ്പത്താറൊക്കെ അപ്പോഴും ഒരു മരുന്നൊക്കെ എന്തൊക്കെ കേട്ടിട്ടുണ്ട്. എൻ്റെ ഹാർട്ട് ബീറ്റാണെങ്കിൽ ടക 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 എന്ന് പറഞ്ഞിട്ട് അടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോർമലായി, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ. അപ്പം എന്നെ പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പം എൻ്റെ അമ്മ മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ, മോളെ ദേ നിൻ്റെ അമ്മ. അപ്പോൾ അപ്പം അമ്മ, ആ മോളെ ദേ നിൻ്റെ അനിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. കാരണം എനിക്ക് ബോധമുണ്ട്, പക്ഷെ എനിക്കൊന്നും മനസ്സിലാവാ, എന്തോ കിളി പോയോണായിരുന്നു എനിക്കന്ന്. പക്ഷെ എനിക്ക് തരിപ്പിച്ച കാരണം വേദനയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഓപ്പറേഷൻ്റെ പോസ്റ്റ് ഓപ്പിലേക്ക് കൊണ്ടുപോയി. അതായത് നമ്മളെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടിട്ടു. അവിടെ കൊണ്ടിട്ടപ്പോഴും എനിക്ക് ശ്വാസം കിട്ടണില്ല, ഇങ്ങനെ ഹാർട്ടൊക്കെ ഇടിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടത് മാറി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വയറുവേദന എടുത്തു തുടങ്ങി. എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് വയറുവേദന, ഭയങ്കര വയറുവേദന വെച്ചാൽ ഭയങ്കര വയറുവേദന, സഹിക്കാൻ പറ്റണില്ല. എന്നിട്ട് ഞാൻ അവിടെ സിസ്റ്ററിനോട്, സിസ്റ്ററെ എനിക്ക് വയറുവേദന എടുക്കുന്നുണ്ട്, വയറുവേദന എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ സിസ്റ്റർ ആ അത് മാറും, ഞാൻ മരുന്ന് വെച്ചിട്ടുണ്ട്, മരുന്ന് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് വയറുവേദന മാറണ്ടേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ വിളിച്ച് വന്നപ്പോൾ ഡോക്ടറിനത് അങ്ങനെ ഉണ്ടാവും, കോൺട്രാക്ഷൻ അങ്ങനെ എന്താന്ന് പറഞ്ഞു. അപ്പം അത് മാറും എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചന്തിക്കാൻ തോന്നുന്നുണ്ട് ഒരു പെയിൻ കില്ലർ അങ്ങോട്ട് അടിച്ച് തന്നു. അപ്പം അങ്ങനെ ആയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മാറിയിട്ടാ, വേദനയൊക്കെ മാറി. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ കിടന്നു. എനിക്കാണെങ്കിൽ ഉറക്കമൊന്നും വരുന്നില്ല. അപ്പുറത്താണെങ്കിൽ സിസേറിയൻ കഴിഞ്ഞിട്ടൊരു കുട്ടി കിടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഉറക്കം വരണ്ട. എന്നോട് സിസ്റ്റർ പറയുന്നുണ്ട് ഉറങ്ങ് മോളെ ഉറങ്ങ് മോളെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഉറക്കം വരണ്ടേ. എന്നിട്ട് ഞാൻ ഉറങ്ങിയൊന്നുമില്ല. എന്നിട്ട് ഞാനങ്ങനെ കിടന്നു. പിന്നെ തരിപ്പൊക്കെ മാറിത്തുടങ്ങി. അപ്പോഴും എനിക്ക് വേദനയൊന്നുമില്ല കേട്ടോ. സംഭവം cervical stich എന്ന് പറയണത് പേടിക്കാനൊന്നുമില്ല. സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ ബെഡ് റെസ്റ്റ് ചെയ്യണം, അങ്ങനെ ഭാരമുള്ളതൊന്നും എടുക്കരുത്, അങ്ങനത്തെ കുറച്ച് ഇതുകളുള്ളൂ. അല്ലാണ്ട് നമുക്ക് ആ സമയത്ത് എനിക്ക് പേഴ്സണലി എനിക്ക് വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. ചെയ്ത സമയത്തായാലും അല്ലാത്ത സമയത്ത് അത് കഴിഞ്ഞിട്ട് തരിപ്പിറങ്ങിയിട്ടായാലും എനിക്ക് വേദനയൊന്നുമില്ല. പക്ഷെ എനിക്ക് അവിടെ ഒരു മിന്നൽ പോലെയുണ്ട് ഇടയ്ക്ക്, അല്ലാണ്ട് വേറെ വേദന കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ നമ്മൾ അയ്യോ സ്റ്റിച്ചിടാൻ പോവാണ് പേടിക്ക്, അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയായിട്ട് എന്നിട്ട് അന്നത്തെ ദിവസം നമ്മൾ ആ വാർഡിലേ കിടത്തുള്ളൂ. വാർഡെല്ലാം നല്ല സ്ഥലമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല പൈസയും ഞങ്ങൾക്ക് ചിലവായി. അത് ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപ ഞങ്ങളൊന്ന് ചിലവാക്കി അവിടെ. അപ്പം ഞങ്ങൾക്കൊരു സമാധാനം കിട്ടി. പിന്നെ അന്നത്തെ ദിവസം അമ്മേനെയും ചേട്ടനെയൊന്നും കാണിച്ചൊന്നും നമുക്ക് തരില്ല. ആ തരും, ഒരു ചില്ലിക്കൂടെ ഇങ്ങനെ കർട്ടൻ നീക്കിയിട്ട് അവരങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അമ്മ ഉണ്ടായിരുന്നു അവിടെ അങ്ങനെയായിട്ട്. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസമായി, ആ ദിവസം കഞ്ഞിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം അവരെന്നെ ആ നേഴ്സന്മാരെന്നെ നമ്മളെ തുടപ്പിച്ചൊക്കെ തന്ന് നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റിച്ച് തന്ന് നമ്മളെ വാർഡിലേക്ക് വിട്ടു. അപ്പോഴും എനിക്ക് എൻ്റെ ട്യൂബൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ബാത്റൂമിലേക്കൊന്നും നമുക്ക് എണീറ്റ് നടക്കൊന്നും വേണ്ട. നമുക്ക് ബാത്റൂമിലേക്ക് ഓൾറെഡി ട്യൂബ് ഇട്ട കാരണം നമുക്ക് അതിൽ കൂടെ പോയിക്കോളും. എന്നിട്ട് പിന്നെ വാർഡിലേക്ക് കൊണ്ടുപോയി വാർഡിൽ കിടന്നു. വാർഡാണ്, റൂമുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ വാർഡാണ് എടുത്തത്. അപ്പോൾ ഒരു മിനിറ്റ്, എനിക്ക് നല്ല വെള്ളദാഹം.
എന്നിട്ട് വാർഡിക്ക് കൊണ്ടുപോയി. വാർഡിക്ക് കൊണ്ടുപോയപ്പം ഡോക്ടർ വന്ന് നോക്കി, ആ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ആ ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇനി എന്നിട്ടൊരു ഗുളിക തന്നു. അത് കഴിഞ്ഞിട്ട് ഗുളിക തന്നിട്ട് പറഞ്ഞു ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ ഉറക്കം തന്നെ, ചൂടെടുത്തിട്ടും അവിടെ ഭയങ്കര ചൂട്, പിന്നെ എനിക്ക് ഉറക്കവും വരുന്നില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. എനിക്ക് ഉറക്കം വരാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് രാത്രി ഞാൻ നന്നായി ഉറങ്ങിയിട്ടാ, ഉറക്ക ഗുളിക തന്നിട്ടുണ്ടായെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തും ഇപ്പുറത്തും ഇഞ്ചക്ഷൻ ഒരു പത്തൊമ്പതെണ്ണം ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ടാവും, അമ്മാതിരി ഇഞ്ചക്ഷനായിരുന്നു. എന്നിട്ട് പിന്നെ ഇഞ്ചക്ഷനൊക്കെ അടിച്ച് അങ്ങനെ ഒരു നാല് ദിവസം ഞാൻ അവിടെ കിടന്നു. നാല് ദിവസം കിടന്ന് എന്നിട്ട് നാലാമത്തെ ദിവസമാണ് എന്നെ ഡിസ്ചാർജ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, മരുന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഇഞ്ചക്ഷനുകളായിരുന്നു. മൂവായിരം രണ്ടായിരം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മരുന്നുകളായിരുന്നു അങ്ങനെയായിട്ട്. എന്നിട്ട് പിന്നെ നാലാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്യണമെന്ന് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നാൽപ്പത് ദിവസം ബെഡ് റെസ്റ്റ്, കിടന്ന കിടപ്പ് കിടക്കുക, കട്ടിലിൻ്റെ കാല് പൊക്കി വയ്ക്കുക, എന്നിട്ട് ഫുഡ് കുളിപ്പിക്കാനൊക്കെ ഇങ്ങനെ ആരെങ്കിലോടൊക്കെ പറഞ്ഞിട്ട് കുളിപ്പിക്കുക, എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം എണീക്കുക, ബാത്റൂമിലേക്ക് എണീക്കുക. അങ്ങനെയാണ് എൻ്റെ കാര്യം. Cervical stich ഇട്ടിട്ട് അപ്പം അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ എനിക്ക് അത് കഴിഞ്ഞിട്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല അങ്ങനെയായിട്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ സെർവിക്കൽ സ്റ്റിച്ചിൻ്റെ അനുഭവം. അപ്പോൾ അതിടാൻ പോണവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലവർക്ക് വേദന എടുക്കുമെന്ന് ഞാൻ യൂട്യൂബിൽ കേട്ടു, ചിലവർക്ക് വേദന എടുക്കില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം. കാരണം എനിക്ക് വേദന എടുത്തില്ല, അപ്പോഴും ഇപ്പോഴും എനിക്കങ്ങനെ വലിയ വേദനയൊന്നുമില്ല. ഞാൻ പിന്നെ ആ ഭാഗത്തേക്കേ പോണില്ല, അതുകൊണ്ട് എനിക്കങ്ങനെ വേദനയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു നാൽപ്പത് ദിവസം നമ്മൾ കിടക്കണം, അടങ്ങി ഒതുങ്ങിയിരിക്കണം, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ ആദ്യത്തെ ഒരു ആദ്യത്തെ അല്ല, എൻ്റെ നല്ലൊരു അനുഭവമാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അല്ല, ലൈക്ക് ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഇതാവട്ടെ.